ജോലിയാണോ ലക്ഷ്യം? നിംസ് കോളേജ് ഇനി മുതൽ പട്ടാമ്പിയിലും. SSLC, +2, degree പഠനത്തിന് ശേഷം
പട്ടാമ്പി ഉപജില്ലാ സംസ്കൃത കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ രാമായണ സെമിനാർ സംഘടിപ്പിച്ചു. ഉപജില്ലയിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നുമുള്ള വിദ്യാർത്ഥികൾ സെമിനാറിൽ പങ്കെടുത്തു. മുതുതല സ്കൂളിൽ വെച്ചായിരുന്നു സെമിനാർ നടത്തിയത്.
പട്ടാമ്പി ഉപജില്ല സംസ്കൃതം കൗൺസിലിന്റെ ആഭിമുഖ്യത്തിലാണ് രാമായണ മാസാചരണം സംഘടിപ്പിച്ചത്. ഉപജില്ലയിലെ സംസ്കൃതം പഠിക്കുന്ന തിരഞ്ഞെടുത്ത വിദ്യാർത്ഥികൾക്കായി രാമായണം പരിചയപ്പെടുത്തുന്ന പരിപാടിയും ഇതിന്റെ ഭാഗമായി നടന്നു. മുതുതല AUP സ്കൂളിൽ നടന്ന ചടങ്ങ് KSTF സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു.
വാൽമീകി എഴുതിയ രാമായണമാണോ നമ്മൾ വീട്ടിൽ എല്ലാ ദിവസവും കേൾക്കുന്നത്? ആ, എഴുത്തച്ഛൻ എഴുതിയ രാമായണം അല്ലേ? വാൽമീകി രാമായണത്തെ ആധാരമാക്കിക്കൊണ്ട്, അധ്യാത്മ രാമായണം സംസ്കൃതത്തെ ആധാരമാക്കിക്കൊണ്ട്, മറ്റുള്ള രാമായണങ്ങളെയൊക്കെ ആധാരമാക്കിക്കൊണ്ട് എഴുത്തച്ഛൻ എന്ന് പറയുന്ന മലയാള ഭാഷയുടെ പിതാവ് നമുക്ക് നൽകിയ മനോഹരമായിട്ടുള്ള ഒരു കാവ്യമാണ് അധ്യാത്മ രാമായണം കിളിപ്പാട്ട്. അപ്പൊ രാമായണ കഥയൊന്നും ഞാൻ വല്ലാണ്ട് പറഞ്ഞ് അധികം സമയമൊന്നും ഞാൻ എടുക്കുന്നില്ല. കാരണം നിതിൻ മാഷ് പറഞ്ഞതുപോലെ കഥകൾ എപ്പോഴും മുത്തശ്ശിമാര് പറയുന്നത് കേൾക്കാനാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പൊ എനിക്കൊന്നും അങ്ങനെ ഒരു മുത്തശ്ശിയുടെ മുഖത്ത് നിന്നും കഥ കേൾക്കാനുള്ള ഭാഗ്യമുണ്ടായിട്ടില്ല. പക്ഷെ പിന്നീട് ഒരുപാട് മുത്തശ്ശിമാര്, ടീച്ചറെ പോലെയുള്ള, അതുപോലെ നമ്മുടെ സുവർണ, അങ്ങനെ ഒരുപാട് മുത്തശ്ശിമാരെ നമുക്ക് പിന്നീട് കേൾക്കാൻ സാധിച്ചു.
പട്ടാമ്പി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ബാബുരാജ് അധ്യക്ഷനായിരുന്നു. സ്കൂൾ പ്രധാനാധ്യാപകൻ ശ്രീഹരി, സ്കൂൾ മാനേജർ പ്രതിനിധി സതീഷ് കുമാർ, PTA president Ravikumar, Sheeba, Radhamani തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. ഡോക്ടറേറ്റ് നേടിയ പത്മനാഭനെ ചടങ്ങിൽ ആദരിക്കുകയും ചെയ്തു. ക്ലാസിന് രാധാമണി ഐങ്കലത്ത് നേതൃത്വം നൽകി.